തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഇന്ന് തൂലികയിൽ നമ്മോടൊപ്പമുള്ളത് മലയാളത്തിന്റെ പ്രിയ കവി വീരാൻകുട്ടിയാണ്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ ജനിച്ച അദ്ദേഹം നിരവധി കവിതാ സമാഹാരങ്ങളും കുട്ടികളുടെ സാഹിത്യവും ഓർമ്മക്കുറിപ്പുകളും എഴുതിയിട്ടുണ്ട്. ഗവൺമെന്റ് ഓഫ് കേരള തയ്യാറാക്കിയ മൂന്ന് എട്ട് ക്ലാസുകളിലെ മലയാള പാഠപുസ്തകങ്ങളിലും അദ്ദേഹത്തിന്റെ കവിതകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറുശ്ശേരി സാഹിത്യ പുരസ്കാരം, വി ടി കുമാരൻ പുരസ്കാരം, മഹാകവി പി കുഞ്ഞിരാമൻ നായർ കവിതാ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. മിണ്ടാപ്രാണി എന്ന കവിതാ സമാഹാരത്തിന് കവിതയ്ക്കുള്ള രണ്ടായിരത്തി പതിനേഴിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. തീരെ ചെറിയ ഇനം ഒച്ചകൾ കേൾപ്പിച്ചുകൊണ്ടാണ് വീരാൻകുട്ടി മാഷ് മലയാള കവിതയിലേക്ക് കടന്നുവന്നത്. പൂക്കൈതപ്പോള വിണ്ടുണരുന്നതിന്റെയും പുന്നല്ല് കുളിരിട്ട് മലരുന്നതിന്റെയും മീൻകുഞ്ഞുറക്കത്തിൽ ചിരിക്കുന്നതിന്റെയും ഒച്ചകൾ. വലിയ പടർപ്പുകളും എടുപ്പുകളും ഒന്നുമില്ലാതെയുള്ള ആ ഒച്ചകൾക്കും അത് ആവിഷ്കരിച്ച രീതിക്കും പക്ഷെ പുതുമയുണ്ടായിരുന്നു. അതെ, എല്ലാ മരങ്ങളും വളരുന്ന തോട്ടമല്ല വീരാൻകുട്ടി മാഷിന്റെ കവിതകളെന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. വളരുന്ന ചെടികൾ പക്ഷേ അകറ്റി നട്ടാലും മണ്ണിനടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നവ, വെയിലോ നിലാവോ വന്ന് താമസിക്കുന്നവ. കേൾക്കാം നമുക്കദ്ദേഹത്തിന്റെ എഴുത്തുവിശേഷങ്ങൾ. നമസ്കാരം സാർ. ആദ്യമേ തന്നെ റേഡിയോ മാറ്റൊലിയിലേക്ക് എല്ലാ ശ്രോതാക്കളുടെ പേരിലും സാറിനെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം.
സാറ് പ്രത്യേകിച്ച് ഞങ്ങളുടെ വയനാട്ടിലേക്ക്, വയനാടിന്റെ സാംസ്കാരിക അല്ലെങ്കിൽ സാഹിത്യ മേഖലകളിലേക്ക് എന്ത് പരിപാടികളുണ്ടെങ്കിലും വരികയും പങ്കെടുക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പൊതുവെ മറ്റുള്ള ഇടങ്ങളെ അപേക്ഷിച്ച് വയനാടിന്റെ ഒരു സാഹിത്യ മേഖലയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആദ്യമായിട്ട് റേഡിയോ മാറ്റൊലിയുടെ ശ്രോതാക്കൾക്ക് എൻ്റെ ആശംസകൾ നേരുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ റേഡിയോ മാറ്റൊലിയിൽ വരുന്നത്. വയനാട് സാംസ്കാരികമായിട്ട് വലിയ പാരമ്പര്യമുള്ളൊരു നാടാണ്, പലതരത്തിലും പ്രാധാന്യമുള്ളൊരു നാടാണ്. അപ്പോൾ ആ നാട്ടിൻ്റെ ശബ്ദം ലോകത്തെങ്ങും കേൾപ്പിക്കാൻ ഇതുപോലെ ഒരു സാധ്യതയുണ്ടെന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം, അതിനോടൊപ്പം ചേരാനും വലിയ ആനന്ദം. വയനാട് പലതരത്തിലുള്ള ജനസമൂഹങ്ങളുള്ളൊരു നാടാണ്. അപ്പോൾ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള കലകളും സാഹിത്യരൂപങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് പുറം ലോകത്തെത്തിക്കാനുള്ള സാധ്യത മുമ്പ് വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഓരോ ജനവിഭാഗത്തിനിടയിൽ നിന്നും നമുക്ക് എഴുത്തുകാരുണ്ടാവുന്നു. വയനാടിൻ്റെ സ്വന്തമായ എഴുത്തുകാർ മലയാള സാഹിത്യത്തിൽ അവരുടെ ശബ്ദം കേൾപ്പിക്കുന്നു, അവർക്ക് അംഗീകാരം ലഭിക്കുന്നു. അപ്പൊ ആ തരത്തിൽ വയനാടിൻ്റെ ഒരു സാഹിത്യ മേഖലയുടെ ഒരു ഒരു എമേർജിങ് പീരീഡ് അതായിട്ടാണ് ഞാനിതിനെ ഈ സമയത്തെ കാണുന്നത്.
ഉം.
അതോടൊപ്പം തന്നെ ഗോത്ര കവിതകളിലൂടെയൊക്കെ സുകുമാരൻ ചാലിഗദ്ദയെ പോലെയുള്ള എഴുത്തുകാർ വരുന്നു. അങ്ങനെ ഗോത്ര സമൂഹത്തിന്റെ സാഹിത്യ സംഭാവനകളെ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പുതിയ എഴുത്തുകാരെ ഒക്കെ മലയാളം ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വയനാടിൻ്റെ ഒരു സവിശേഷതയായിട്ട് എനിക്ക് തോന്നുന്നു.
അതുപോലെ തന്നെ സാറ് കവിതകളാണല്ലോ കൂടുതലും എഴുതാറുള്ളത്. ഞങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട് കഥകൾ എഴുതിയിട്ടുണ്ടോ സാറിന്റെ നോവലുകൾ, അല്ലെങ്കിൽ ഇനി വരാനുണ്ടോ? അങ്ങനെ എന്താണ് കവിതകൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
എനിക്ക് പറ്റുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു സാഹിത്യ രൂപം കവിതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോ സാഹിത്യ രൂപങ്ങളായിരിക്കും അവരവർക്ക് ഒതുങ്ങുക, അല്ലെങ്കിൽ അവരുടെ ചെയ്യാൻ സാധിക്കുക.
ആ
അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കവിതയാണ് കുറച്ചുകൂടി സേഫായിട്ട് തോന്നിയിട്ടുള്ളത്. അതേ സ്ഥാനത്ത് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഗദ്യം എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഓർമ്മക്കുറിപ്പുണ്ട്.
ആ
ഇടയ്ക്ക് സാഹിത്യ ലേഖനങ്ങൾ എഴുതാറുണ്ട്. പക്ഷെ ഒരു നോവലിൻ്റെയോ അല്ലെങ്കിൽ ഫിക്ഷൻ്റെയോ രംഗത്തേക്ക് എനിക്ക് പോകാൻ ഇതുവരെ അങ്ങനെ ഒരു മനസ്സിൽ ആലോചന വന്നിട്ടില്ല.
ആ
ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ അതിലേക്ക് പോകുമെന്ന് പറയാനും വയ്യ.
പറയാനും പറ്റില്ല.
കവിത എഴുതുമ്പോൾ തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഏറ്റവും പറ്റിയ മാധ്യമമായിട്ട് ഞാൻ കവിതയെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് കവിതയിൽ കൂടുതൽ ഊന്നി നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
സാർ എഴുതി വന്ന ആ ഒരു കാലഘട്ടം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോ എങ്ങനെ തോന്നുന്നു ഈ ഒരു കാലത്തെ എഴുതാനുള്ള, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ എഴുതി നമുക്ക് മുന്നോട്ട് വരാൻ എന്നുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ, അതിനേക്കാളൊക്കെ കൂടുതൽ ഇപ്പോ അങ്ങനെ തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു തലമുറ അപ്പൊ എൺപതുകളുടെ ഒടുവിൽ അല്ലെങ്കിൽ തൊണ്ണൂറുകളുടെ മധ്യത്തിലൊക്കെ എഴുതി വന്ന ഞങ്ങളുടെ തലമുറയ്ക്ക് അന്ന് സാഹിത്യത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു.
ആ ആഹാ
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആധുനികരൊക്കെ കത്തി നിൽക്കുന്ന സമയമാണ് സാഹിത്യം. ആധുനികതയുടെ ഒക്കെ വലിയ പ്രഭാവം ഉണ്ടായിരുന്ന കാലമാണ്.
ഉം
വലിയ വിഷയങ്ങളൊക്കെ ഏറെക്കുറെ എഴുതപ്പെട്ടു എന്നൊരു തോന്നൽ ഞങ്ങളെ ജനിപ്പിച്ചൊരു കാലമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ വലിയ പ്രയാസമായിരുന്നു ആ കാലത്ത്.
ആ
ആ തരത്തിൽ മാത്രവുമല്ല ഇന്നുള്ളതുപോലെ നവമാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇത്രയധികം പത്രമാധ്യമങ്ങളോ ഒന്നും ആ കാലത്ത് അങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ.
ഉം
മാത്രമല്ല എല്ലാവർക്കും അവരുടെ പ്രവേശനവും അത്ര സാധ്യമായിരുന്നില്ല, സുസാധ്യമായിരുന്നില്ല.
ആ
അപ്പൊ അക്കാലത്ത് പ്രത്യേക എഴുതി വരിക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു ഇന്നത്തെ സമയത്തെ അപേക്ഷിച്ച്.
ഉം
ഇന്നിപ്പോ കൂടുതൽ പുസ്തകം പ്രസിദ്ധീകരിക്കാനും അച്ചടിച്ച് കാണാനും അല്ലെങ്കിൽ സ്വയം മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കാനൊക്കെ പുതിയ എഴുത്തുകാർക്ക് നല്ല അവസരമുണ്ട്.
അവസരമുണ്ട്.
ഞങ്ങളൊക്കെ എഴുതി തുടങ്ങുന്ന സമയത്ത് അത്രയും അവസരങ്ങളില്ല. പക്ഷെ അത് ഒരു തരത്തിൽ ഗുണകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം എഴുതുന്നതിൻ്റെ ഗുണം അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നതിനെ നമ്മളിങ്ങനെ അശ്രദ്ധയോടുകൂടി അതിങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കാനും എഴുതുന്നത് ഇങ്ങനെ ശ്രദ്ധയോടെ എഴുതാനൊക്കെ ആ കാലം നമുക്ക് അവസരം തന്നിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
ആ ആ ആ തന്നിരുന്നു. ആ
ഇന്നിപ്പോൾ നമുക്ക് എന്തും പ്രസിദ്ധീകരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ള ഒരു ശ്രദ്ധ കുറയുന്നുണ്ടോ എന്നൊരു സംശയവും പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്.
എഴുതി തുടങ്ങിയത് മുതല് ശരിക്കും എഴുത്തനുഭവങ്ങളിൽ ഇപ്പം ഇത്രയേറെ വർഷങ്ങളായി ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധികള്, പ്രതിബന്ധങ്ങൾ അങ്ങനെയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ സാറിന്?
തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ എപ്പോഴും എഴുത്തെന്ന് പറയുന്നത് എപ്പോഴും ഒരു സിസ്റ്റത്തിനെ അതിൻ്റെ കൂടെ പോകുന്ന ഒന്നല്ല.
ആ
എപ്പോഴും സിസ്റ്റമായിട്ടുള്ളൊരു ഒരു ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും. നിലനിൽക്കുന്ന വ്യവസ്ഥയുമായിട്ടൊരു ഫ്രിക്ഷൻ നമ്മുടെ എഴുത്തിനുണ്ടാവും.
ആ ആ
അത് ആശയപരമായിട്ടാകാം, അതല്ലെങ്കിൽ നമ്മുടെ നിലപാടുമായി ബന്ധപ്പെട്ടിട്ടാകാം.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എതിർപ്പുകൾ ഉണ്ടാകും. പലപ്പോഴും അത്തരം സംഘർഷത്തിലൂടെ എനിക്കും കടന്നു. ഒന്ന്, നമ്മൾ നിലനിൽക്കുന്ന ഒരു ഭാവുകത്വത്തെ മാറ്റിപ്പണിയാനുള്ള ഒരു ശ്രമം കൂടിയാണല്ലോ നടത്തുന്നത്. അപ്പോൾ ആ ഭാവുകത്വങ്ങൾ തമ്മിലുള്ള ഒരു ഒരു സംഘർഷവും സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
അതെ.
ഇങ്ങനെയാണോ കവിത എഴുതേണ്ടത്, ഇതാണോ കവിത എന്ന നിലയ്ക്കുള്ളൊരു സംശയവും നേരത്തെ ഉള്ള സംവേദനശീലമുള്ള ആളുകൾ ചോദിക്കും.
ആ
അപ്പൊ അത്തരത്തിൽ ഉള്ള സംഘർഷമുണ്ട്. അതുകൂടാതെ തന്നെ ചില ആശയങ്ങളുമായിട്ട് നമ്മൾ പടവെട്ടും. പ്രത്യേകിച്ച് പരിസ്ഥിതി പോലെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ വികസനവാദികൾ ആയിട്ടുള്ള ആളുകളിൽ നിന്നൊക്കെ എതിർപ്പുകൾ ഉണ്ടാകും.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയം പറയാൻ ശ്രമിക്കുമ്പോൾ അതിനുള്ള എതിർപ്പുകൾ ഉണ്ടാകും. അങ്ങനെ അങ്ങനെയുള്ള സ്വാഭാവികമായിട്ടും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവും.
പക്ഷെ അതൊരു സ്വാഭാവികതയായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിലേ നമുക്ക് വിഷമമുള്ളൂ.
ആ
കാരണം നമ്മൾ നമ്മളുടെ എഴുത്ത് എവിടെയെങ്കിലും ചെന്ന് കൊള്ളുന്നു, അത് പ്രവർത്തിക്കുന്നു എന്നാണല്ലോ അതിന് എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അർത്ഥം.
ശരിയാണ്.
ആ തരത്തിലേ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ.
ഏറ്റവും കൂടുതൽ എഴുതി കാണുന്നത് പ്രകൃതിയായി ബന്ധപ്പെട്ടിട്ടും ഒക്കെയാണ് സാറിന്റെ എഴുത്തുകൾ കൂടുതലും കാണാറ്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പ്രമേയങ്ങൾ എടുത്തിട്ടാണോ സാർ എഴുതുക?
എൻ്റെ എഴുത്തിൻ്റെ പ്രമേയങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് രൂപപ്പെട്ടു വന്നതാണ്. പ്രത്യേകിച്ചും ഈ പരിസ്ഥിതിയെ സംബന്ധിച്ചുള്ള എഴുത്തുകളൊക്കെ ഞാൻ ജീവിച്ച ആ പ്രത്യേക സ്ഥലം, മലയും അതുപോലെ തോടും വയലും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു സ്ഥലത്താണ് ഞാൻ ജനിച്ചത്.
ആ ആ
പിൽക്കാലത്ത് എനിക്ക് മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ മലിനീകരണം നടക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യേണ്ടി വന്നു. ഇങ്ങനെ പലതരത്തിലുള്ള പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നമ്മളിൽ രൂപീകൃതമാകുന്ന ആശയങ്ങൾ, എതിർപ്പുകൾ, ആശങ്കകൾ, സംശയങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ ഉള്ളിലെ പരിസ്ഥിതിയെ സംബന്ധിച്ചുള്ള ആകുലതകൾ നിറച്ചതും അത് കവിതയിലൂടെ വരാൻ ഇടയാക്കിയതും.
ആ ഉം
അതുപോലെ മറ്റു വിഷയങ്ങളും അതെ. ഒരു ഒരു കാര്യം ആലോചിച്ചാൽ നമ്മുടെ അനുഭവത്തിൽ നിന്നല്ലാതെ നമ്മളൊന്നും എഴുതുന്നില്ല.
ആ
എല്ലാം ഏതെങ്കിലും തരത്തിലുള്ള വൈയക്തികമായോ അല്ലെങ്കിൽ സാമൂഹികമായോ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ എഴുതുന്നത്. പക്ഷെ ഉപയോഗിച്ചിരിക്കുന്ന രൂപകങ്ങൾ വേറെ ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ എഴുത്ത് രീതി വ്യത്യസ്തമായിരിക്കും എന്നൊക്കെ പറഞ്ഞാലും അതിനകത്ത് ഈ അനുഭവത്തിൻ്റെ ഒരു ഒരു സംഗതി ഉണ്ട്. അത് തന്നെയാവണം ഞാൻ എഴുതുന്നത് തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇപ്പോ ഏകദേശം സാർ എത്ര രചനകൾ പുറത്തിറക്കിയിട്ടുണ്ടാവും? അത് നോക്കിയിട്ടുണ്ടോ?
ആ എട്ട് സമാഹാരം വന്നു, കവിതാ സമാഹാരങ്ങൾ എല്ലാം കൂടി അഞ്ഞൂറ് കവിതയിൽ മേലെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ ആ ആ ആ
എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഒരു നാല് നോവലുകൾ എഴുതി.
ആ ആ
കഥ, കുട്ടികൾക്ക് വേണ്ടി കഥ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ഓർമ്മക്കുറിപ്പ്, പിന്നെ വിവർത്തനമുണ്ട്, വിദേശ കവിതകളുടെ വിവർത്തനം, ടാഗോറിന്റെ കവിതയുടെ വിവർത്തനം, ആ രീതിയിൽ വന്നിട്ടുണ്ട്.
ആ ആ വിവർത്തനങ്ങൾ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പൊ അതില് എനിക്ക് പക്ഷെ ആദ്യത്തെ പുസ്തകം ജലഭൂപടം വന്ന് രണ്ടായിരത്തി ഒന്നിലാണ് അത് പുസ്തകമായിട്ട് വരുന്നത്.
ആ
അപ്പൊ അതിനുശേഷം എഴുതുമോ അല്ലെങ്കിൽ പുതിയൊരു സമാഹാരം വരുമോ എന്നൊക്കെ ഒരു സംശയം ആദ്യത്തെ പുസ്തകം വരുമ്പോൾ ഉണ്ടായിരുന്നു. എഴുത്ത് അതോടുകൂടി തീരില്ലേ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, അതിനൊരു തുടർച്ച ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഒരു പുസ്തകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും അടുത്ത പുസ്തകത്തിൽ വേണം എന്നുള്ളൊരു ഒരു അത് വായനക്കാരന്റെ പക്ഷത്തു നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. വായനക്കാരനെ വിചാരിക്കുന്ന പോലെ എഴുതുക എന്നുള്ളതല്ല, പക്ഷെ നമ്മൾ സ്വയം നവീകരിക്കുക എന്ന് പറയുന്നത് എഴുത്തിൽ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പൊ ആ രീതിയിൽ കുറേയൊക്കെ സംഭവിച്ചതുകൊണ്ടായിരിക്കാം കവിത ഇരുപത്തഞ്ച് വർഷമായിട്ടും കവിത കുറച്ച് വായനക്കാരിലേക്കൊക്കെ എത്തുന്നുണ്ടെങ്കിൽ അതിനൊരു നവീകരണം എൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ടാകാം.
ആ അടുത്തെഴുതിയ കവിതാ സമാഹാരം ഇനിയുള്ള ദിവസങ്ങൾ എന്നതും വയനാട്ടിൽ വെച്ച് തന്നെയായിരുന്നു പ്രകാശനം ചെയ്തതല്ലേ?
അതായിരിക്കാം അതിൻ്റെ ഒരു അതെ അതെ അതൊരു നല്ല അനുഭവമായിരുന്നു എനിക്ക്. കാരണം അതിന് സാധാരണ പുസ്തക പ്രകാശനത്തിന് വലിയ പ്രാധാന്യം നൽകാറില്ല ഞാൻ. പക്ഷെ അത് വയനാട്ടിലുള്ള എഴുത്തുകാരുടെയൊക്കെ കൂടെ നിന്നുകൊണ്ടത് സംഭവിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. കുറേ പ്രവർത്തന കുറേ പേരുണ്ടല്ലോ നമുക്ക് സുഹൃത്തുക്കളായിട്ടുള്ളത്.
അതെ അതെ.
അങ്ങനെ ഒരു അനൗപചാരികമായ ചടങ്ങ് പോലെയായിരുന്നു അതെങ്കിൽ പോലും നന്നായിരുന്നു ആ ചടങ്ങ്.
ആ
വയനാട് എനിക്കെപ്പോഴും പ്രത്യേകിച്ചും വരാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അത് ഭൂപ്രകൃതി മാത്രമല്ല, ഇവിടെ ഒരു ശാന്തതയുണ്ട്. ഇവിടെ ഇവിടെ വന്ന് ഇവിടെ കയറി മല കയറി ഇവിടെ ചുരം കയറി എത്തുമ്പോഴേക്കും നമ്മൾ അനുഭവിക്കുന്ന ഒരു ശാന്തതയുണ്ട്. അത് എഴുത്തുകാർക്ക് വല്ലാത്തൊരു മെഡിറ്റേഷന്റെ മൂഡുണ്ട്.
തീർച്ചയായിട്ടും മൂഡ് കിട്ടും. അത് തന്നെ.
അതെ അതെ.
എന്തായാലും സന്തോഷം. ഇനിയുള്ള രചനകൾ ഇനി പുതിയത് ഇറങ്ങാനുണ്ടോ?
ഇല്ല, കവിതകളായിട്ടില്ല, പുസ്തകം ആയിട്ടില്ല.
ആ
വിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, കവിതയുടെ വിവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, വായന നടക്കുന്നുണ്ട്. ഉടനെ ഒരു പുസ്തകം ആലോചിച്ചിട്ടില്ല.
ആ ആ അതുപോലെ തന്നെ ഇനിയിപ്പോ എന്താണ് സാറിനോട് ചോദിക്കാനുള്ളത്, ഒരു കവിത സാറിന്റെ ശബ്ദത്തിൽ തന്നെ ഞങ്ങൾക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറയാമോ അല്ലെങ്കിൽ ചൊല്ലാമോ?
ചൊല്ലാം.
കാരണം നിറയെ എന്താണ് വാട്സപ്പ് സ്റ്റാറ്റസുകളായിട്ടും ഒക്കെ സാറിന്റെ കവിതകൾ എല്ലാവരും ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ് ദിവസവും. അപ്പം
വയനാടിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയൊരു കവിത തന്നെ പറയാം.
ആ ആയിക്കോട്ടെ, ഏറെ സന്തോഷം.
പൂത്തപടി പൂത്തപടി എന്ന് പറഞ്ഞൊരു കവിത.
ആ
പൂത്തപടി. താഴ്വരയിലെ പച്ചക്കിടയിൽ ഇലയുണങ്ങി നിൽക്കും മരമേ, പൂത്തതാണെന്ന് കരുതി ദൂരെ നിന്നൊരാൾ നിന്നെ മനസ്സിൽ പകർത്തി കൊണ്ടുപോയിട്ടുണ്ട്. മരിക്കും വരെ അയാളിലുണ്ടാകും പൂത്തപടി തന്നെ നീ. അയാളിൽ നിന്ന് കേട്ട് മറ്റുള്ളവരും നിന്നെ കൂടുതൽ പൂക്കളോടെ സങ്കൽപ്പിക്കും. പൂക്കാലമായി നിന്നെ വരയ്ക്കും ഒരാൾ, കവിയും എഴുതിയേക്കാം. താഴ്വരയിലെ പച്ചക്കിടയിൽ ഇലയുണങ്ങി നിൽക്കും മരമേ, ഒരു നാളും ഉണങ്ങുകയില്ലല്ലോ ഇനി നീ. അതാ വളരെ സന്തോഷം ഈ റേഡിയോ മാറ്റൊലിയോടൊപ്പം നിൽക്കാനും അതുപോലെ വയനാട്ടിൽ വരാനും ഒക്കെ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
സന്തോഷം സാർ.
റേഡിയോയുടെ പ്രവർത്തനങ്ങളും എല്ലാം ഗംഭീരമായിട്ട് നടക്കട്ടെ. എല്ലാ ആശംസകളും.
തീർച്ചയായും എന്താണ് ഞങ്ങൾക്കും ഏറെ സന്തോഷം. വ്യക്തിപരമായിട്ടും എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ് റേഡിയോ മാറ്റൊലിയുടെ ഭാഗമായതിൽ.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി വീരാൻകുട്ടി മാഷിന്റെ എഴുത്തു വിശേഷങ്ങളും ജീവിതാനുഭവങ്ങളുമാണ് ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത്. പ്രണയത്തെക്കുറിച്ചെഴുതിയത് കേട്ടിട്ടില്ലേ? പ്രണയമില്ലെങ്കിൽ ഉടലിനോളം കടുപ്പമുള്ള മരമില്ല വേറെ, ചുണ്ടുകൾ കൊണ്ടെത്ര കൊത്തിയിട്ടും ശില്പമാകുന്നില്ല തീരെ. ഇതിലും മനോഹരമായി പ്രണയത്തെ എങ്ങനെ വരച്ചിടാനാണ് അല്ലേ? തൂലികയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായത്തിൽ പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.